ഇത് ഞങ്ങളുടെ സെക്കൻഡ് ഡേ ഇൻ ആത്തൻസ് ആണ്. നമ്മൾ അക്രോപോളിസ് കാണാനാണ് പോയത്. അക്രോപോളിസ് ആണ് നമ്മുടെ ആത്തൻസിലെ മെയിൻ അട്രാക്ഷൻസിലൊന്ന്. ഈ ഞാൻ താഴെ നിന്നുള്ളൊരു ചെറിയ വ്യൂ എടുത്ത് എത്ര മേളിലേക്ക് നമ്മൾ കയറി പോകാൻ പോകുന്നതെന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ മേളിലാണ് നമുക്ക് കയറി ചെല്ലേണ്ടത് കേട്ടോ. അപ്പം ഈ ഇത് ഈ ഈ മേളിലുള്ള ഈ സംഭവം പണിതിരിക്കുന്ന ഈ അക്രോപോളിസ് പണിതിരിക്കുന്നത് നാനൂറ്റമ്പത് ബി സി കാലഘട്ടങ്ങളിൽ പണിതിരിക്കുന്നതാണ്. ഇത് ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് feet above the sea level എന്നാണ് പറയുന്നത്. അതായത് ഈ ആത്തൻസ് സിറ്റിയുടെ ഫുൾ ഓഫ് മാർബിൾ കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ഇത്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ എന്നാ പറയണേ, ഈ അക്രോപോളിസ് എന്ന് പറഞ്ഞാൽ തന്നെ ഹൈ എലിവേറ്റഡ് സിറ്റി എന്നാണ് അവരുടെ ഗ്രീക്ക് എന്നാ പറയണേ ഗ്രീക്ക് ഗ്രീക്കിൽ അവരുടെ ഇതിൻ്റെ അതിൻ്റെ മീനിങ്. ഇപ്പം ഞങ്ങൾ കയറി പോണ വഴിക്കൊക്കെയാണ്. എന്നാലും ഞങ്ങൾ പോയ അന്ന് ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ഒരു വെയിലും ഒക്കെ ഉണ്ടായിരുന്നു, ഒത്തിരി ക്രൗഡഡ് അല്ലായിരുന്നു, അതുകൊണ്ട് നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ചില ഈ സ്ഥലത്തോട്ട് നടക്കുമ്പോണ്ടല്ലോ അവിടെ ഭയങ്കര നാരോ ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇച്ചിരി ഒന്ന് സ്ലോ ഡൗൺ ഒക്കെ ചെയ്ത് നിൽക്കണം. ഇങ്ങനെ കണ്ടോ ആൾക്കാർ ഇറങ്ങി വരും, നമ്മളൊരു ഇച്ചിരി സൈഡൊക്കെ കൊടുക്കണം. പക്ഷേ ഇവിടെ കണ്ടോ ഇങ്ങനെ ഇച്ചിരി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണെങ്കിലും അത് അവർ വെൽ മെയിൻറ്റെയിൻഡ് ആണ്, അതാണ് രസം. ഇത് അവരുടെ ഒരു തിയേറ്ററാണ്, അറീന അറീനയാണ്. അപ്പോൾ ഇവിടെ ചില സമയങ്ങളിൽ ഇപ്പോഴും കൺസേർട്ടുകളും അങ്ങനെയൊക്കെ നടക്കുന്നതാണ്. ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ളതാണ്. എന്നാലും അവർ എത്ര നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? അതുപോലെ സീറ്റുകളൊക്കെ ഇങ്ങനെ മാർബിൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ അതൊക്കെ ചുമ്മാ ഒരു പിക്ചറും വീഡിയോയും ഒക്കെ എടുത്തു. അപ്പോൾ ഇതാണ് അക്രോപോളിസിൻ്റെ ആ ബിഗിനിങ്, കയറി ചെല്ലുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറിയാണ് മേളിലേക്ക് പോകുന്നത്. ഈ അക്രോപോളിസ് ഈ ഗ്രീക്ക് ഗ്രീക്കുകാർ നിർമ്മിച്ചത് അവരുടെ അവർ ബിലീവ് ചെയ്യുന്ന അദീന ദേവിക്ക് വേണ്ടി പണിത ഒരു ടെമ്പിളാണെന്നാണ് പറയപ്പെടുന്നത്. ഫുൾ ഓഫ് മാർബിൾ. ഒന്ന് ഓർത്ത് നോക്കി, ഇത്രയും പൊക്കത്തിൽ അന്നത്തെ കാലഘട്ടങ്ങളിൽ ഇത് പണിയണമെങ്കിലുള്ള ആൾക്കാരുടെ എഫേർട്ടും ഒക്കെ എന്തോരം വലുതായിരിക്കുന്നു എന്ന് ഓർത്ത് നോക്കിക്കേ. പക്ഷേ വളരെ മനോഹരമാണ്. അതെന്നാലും അവർ കീപ്പ് ചെയ്യാൻ വെൽ മെയിൻറ്റെയിൻ ആയിട്ടത് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ഓർക്കണേ. പിന്നെ ഇതിൻ്റെ ഇപ്പം ഈ നമ്മൾ വിക്കിപീഡിയ ഒക്കെ എടുത്താൽ പറയണ അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഒറിജിനലൊന്നുമല്ല. അത് ഇതാട്ടോ അവിടുത്തെ ഫ്ലാഗ്, നമ്മുടെ ഗ്രീസുകാരുടെ ഫ്ലാഗ് അത്. അപ്പോൾ അതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഇതൊക്കെ അവർ എന്നാ പറയണേ മാർബിൾസൊക്കെ ചിലത് ഈ അവിടെ നമ്മുടെ ഈ ഇതിൽ വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഓ, ഇത് പറയാൻ വന്നു, ഇതാണ് അവിടെ നിന്നുള്ള ഒരു വ്യൂ. നല്ല ഭംഗിയിലായിരുന്നു കാണാൻ. അവിടെ കണ്ടൊരു ഇൻട്രസ്റ്റിങ് തിങ്ങാണ്. ഈ മനുഷ്യൻ എന്നെ അടുക്കുമെന്നല്ലേ വിചാരിക്കുന്നത്. ആ കല്ലേലുള്ള എന്നാ പറയുക ഈ പായൽ പോലത്തെ സാധനം ഇങ്ങനെ കുത്തി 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 കളയോ എന്ന് ഓർത്ത് നോക്കി അവരെടുക്കുന്ന എഫേർട്ട്. അതിൻ്റെ ഇപ്പുറം ഇരിക്കുന്ന കല്ലിനൊരു ചെറിയ പൊട്ടലുണ്ട്, എന്നിട്ട് അതിങ്ങനെ കെട്ടി വെച്ചിരിക്കുക എന്ന് ഓർത്ത് നോക്കി ആരാ ഇതൊക്കെ ചെയ്തതെന്ന് ഞാൻ ഓർക്കും. എന്നാലും അവരത് മെയിൻറ്റെയിൻ ചെയ്യാനെടുക്കുന്ന ആ എഫേർട്ടിനെ ഉണ്ടല്ലോ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്താണേലും. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് താഴെ ഇറങ്ങി വന്നത് കണ്ടോ, വെള്ളമൊക്കെ കുടിക്കാനായിട്ടുള്ളൊരു ചെറിയ പൈപ്പാണ്. അത് കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഇറങ്ങുമ്പോൾ കേൾക്കാവേ, ഒരപ്പാപ്പൻ അവിടെ ഇരുന്ന് ഇങ്ങനെ എന്നാ പറയണേ, ഗിറ്റാറോ അങ്ങനത്തെ ഒരു സാധനമൊക്കെ വായിക്കുന്നുണ്ട്. അത് കണ്ടോ, അവിടെ ബെഞ്ചൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്, ആൾക്കാർക്ക് വേണേ ഇരിക്കാൻ. നല്ല തണലാട്ടോ, നിറച്ച് ഒലിവ് മരങ്ങളാണ് അവിടെ എല്ലാം. ഇത് കേട്ട് നോക്കി, നല്ല രസമല്ലേ?